നമസ്കാരം. ജൂൺ ഇരുപതാം തീയതി ചതുർദശി. മേടത്തിൽ ചൊവ്വ, വൃശ്ചികത്തിൽ ഗുരു, മിഥുനത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, കന്നിയിൽ കേതു, വൃശ്ചികത്തിൽ ചന്ദ്രൻ, കുംഭത്തിൽ ശനി, മീനത്തിൽ രാഹു. ഇത്തരമൊരു രാശിഫലം വരുമ്പോൾ ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഇവരുടെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകും. അഞ്ച് നാളുകാർക്ക് നല്ല സമയമാണ്. ജൂൺ ഇരുപതാം തീയതി കഴിഞ്ഞ് ഇരുപത്തിയൊന്നാം തീയതി കടക്കുമ്പോൾ പൗർണമിയും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ഒരു ദിനമാണ്. അത് ചില നക്ഷത്ര ജാതകർക്ക് വലിയ സൗഭാഗ്യ സമ്പന്നത നൽകുന്നു. ഇവർ വീടിനടുത്തുള്ള മൂന്ന് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം. ഇതിവരുടെ ദുഃഖ ദുരിതങ്ങൾ സങ്കടങ്ങൾ ഒക്കെ മാറി ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുവാൻ കാരണമാകുന്നു. ഈ മൂന്ന് ക്ഷേത്രങ്ങളിൽ ഒന്ന് ഭദ്രകാളി ക്ഷേത്രമാണ്. വെള്ളിയാഴ്ചയും പൗർണമിയും ഒന്നിച്ചു വരുമ്പോൾ ഈ അഞ്ച് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വളരെ വലിയ നേട്ടങ്ങൾ തന്നെയാണ് വന്നു ചേരുക. മൂന്ന് ക്ഷേത്രങ്ങളിൽ ഒന്ന് ഭദ്രകാളി ക്ഷേത്രമാണ്, മറ്റൊന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രം, മറ്റൊന്ന് മുരുകക്ഷേത്രം. ഇവിടെ മൂന്നിടങ്ങളിലും ദർശനം നടത്തി പ്രാർത്ഥന നടത്തുന്ന ഏതൊരു വ്യക്തിക്കും വലിയ വലിയ നേട്ടങ്ങൾ തന്നെയായിരിക്കും വന്നു ചേരുക. ഇവരുടെ തൊഴിലിൽ ഉയർച്ച വന്നു ചേരും. ഇവരുടെ ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അപ്പോൾ ജൂൺ ഇരുപത്തി ഒന്നാം തീയതി പൗർണമിയാണ്, വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്നു. ഈ ദിനത്തിൽ മൂന്ന് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഭദ്രകാളി ക്ഷേത്രത്തിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും മുരുകക്ഷേത്രത്തിലും ദർശനം നടത്തുക. ഒന്നിച്ചൊരേ സമയം മൂന്ന് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ കഴിയില്ല എങ്കിൽ മൂന്ന് നേരങ്ങളിലായി പോകാവുന്നതാണ്. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവുമായിട്ടൊക്കെ പോകാവുന്നതാണ്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം രാത്രിയിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിന് മുന്നിൽ നമ്മുടെ സർവ്വ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുവാൻ, ദുഃഖങ്ങൾ ഒഴിയാൻ, ദുരിതങ്ങൾ മാറിക്കിട്ടുവാൻ ഒരു ചെറിയ ചിരാതിൽ നമ്മുടെ വീടിന് മുന്നിൽ അല്പം കർപ്പൂരമെടുത്ത് കത്തിക്കുക. ചിരാതിൽ വെച്ചതിന് ശേഷം രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു ചിരാതിൽ ഇത്തിരി കർപ്പൂരമെടുത്തതിന് ശേഷം കത്തിക്കുക.
ചൊവ്വാഴ്ച ദിവസം വെറ്റിലയിൽ ദീപം കത്തിച്ചു പ്രാർത്ഥിക്കുന്നതും ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരും. വെറ്റിലയിൽ ഒരു വെറ്റില എടുക്കുക, അതിലൊരു ചിരാതിൽ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥന നടത്തുക. ദുഃഖങ്ങളൊക്കെ വരുമ്പോൾ ആ ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് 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 ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യം ചെയ്യുകയാണ് എങ്കിൽ അത് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ ഏത് സമയത്തും ഈ വെറ്റിലയിൽ ദീപം കത്തിച്ച് പ്രാർത്ഥിക്കുക. സർവ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുവാൻ കാരണമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് അഞ്ച് നക്ഷത്ര ജാതകർക്ക് ചക്രവർത്തി യോഗം വന്നു ചേരുന്നതിനെക്കുറിച്ചാണ്. എന്താണ് ചക്രവർത്തി യോഗം? ഗ്രഹങ്ങളൊക്കെ നല്ല രീതിയിലിരുന്നാൽ നമുക്ക് ചക്രവർത്തിയെ പോലെ ജീവിക്കാൻ സാധിക്കും. നമ്മുടെ ദുഃഖ ദുരിതങ്ങൾ മാറിക്കിട്ടും. ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരും. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളെയൊക്കെ വളരെ ലളിതമായി തന്നെ തരണം ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകും. അഞ്ച് നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. വെള്ളിയാഴ്ചയും പൗർണമിയും ഒന്നിച്ചു വരുന്നു. അപ്പോൾ അഞ്ച് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ വലിയ സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ വന്നു ചേരുന്നു. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും കാലം തന്നെയാണ്. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയും നേട്ടവും ഇവർക്ക് വന്നു ചേരുന്നു. ധാരാളം ധനം വന്നു ചേരുന്നു. സത്പുത്ര ഭാഗ്യം വന്നു ചേരുന്നു. ധനസമൃദ്ധി വന്നു ചേരുന്നു. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ മാറിക്കിട്ടുന്നു. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് ആ ഒരു ആഗ്രഹം നടന്നു കിട്ടുന്നു. നമുക്കറിയാം, ഒരാളുടെ ജാതകം പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമായി അറിയാൻ സാധിക്കും അയാൾക്ക് എന്തൊക്കെ യോഗങ്ങളാണ് അയാളുടെ ജീവിതത്തിൽ വന്നു ചേരുക എന്ന്. ഇവിടെ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഇവരുടെ ദുഃഖ ദുരിതങ്ങൾ ഒഴിഞ്ഞ് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന സമയമാണ്. ശിവഭഗവാന് ധാര നടത്തണം, നന്ദികേശനെ പ്രാർത്ഥിക്കണം, കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പൗർണമിയും വെള്ളിയാഴ്ചയും ഒന്നിച്ചു വരുന്ന ജൂൺ മാസം ഇരുപത്തിയൊന്നാം തീയതി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്.
ദുഃഖദുരിതങ്ങൾ ഒഴിയുന്നു, സങ്കടങ്ങൾ മാറിക്കിട്ടുന്നു, ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുന്നു. പൗർണമിയും വെള്ളിയാഴ്ചയും ഒന്നിച്ചു ചേരുമ്പോൾ, ചില ഗോചരഫലങ്ങൾ അനുകൂലമാകുമ്പോൾ ദുഃഖദുരിതങ്ങളൊക്കെ മാറി ധനധാന്യ സമൃദ്ധിയിലേക്ക് ഇവർ എത്തിച്ചേരും. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറിക്കിട്ടും രോഹിണി നക്ഷത്ര ജാതകരുടെ. ഇവരുടെ ദുഃഖവും ദുരിതവും സങ്കടങ്ങളും ഒക്കെ മാറി രോഹിണി നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇവരും ശിവഭഗവാന് ധാര നടത്തുക, ശിവക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തണം, അവിടെ നന്ദികേശനെ പ്രാർത്ഥിക്കണം, കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ വീടിന് മുന്നിൽ രാത്രിയിൽ ഒരു ചിരാതിൽ കർപ്പൂരം കത്തിച്ച് പ്രാർത്ഥിക്കുക. ദുഃഖ ദുരിതങ്ങളൊക്കെ ഒഴിയണം. മൂദേവി ഒഴിഞ്ഞ് ശ്രീദേവി വരവേൽക്കണം. വീട്ടിൽ സമ്പൽ സമൃദ്ധി ഉണ്ടാകണം. വീട്ടിലൊരു ദുഃഖവും വരാതെ ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധിയിലേക്ക് പോകണം. അപ്പോൾ രോഹിണി നക്ഷത്ര ജാതകരും ഇത് ചെയ്യുക. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതം നാളുകാർക്ക് ഒരു ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുവാനുള്ള യോഗം വന്നു ചേരുന്നു. ജോലിയിലൊക്കെ ഉയർച്ച വന്നു ചേരും. വിദേശത്തൊക്കെ നിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ഇവർക്ക് മാത്രമല്ല, ഇവരുടെ വീട്ടിലുള്ളവർക്കും ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധിയൊക്കെ വന്നു ചേരുന്ന സമയമാണ്. പുണർതം നക്ഷത്ര ജാതകരുടെ സമയദോഷങ്ങളൊക്കെ മാറി ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന സമയം. നവഗ്രഹ പൂജയൊക്കെ നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും കാരണമാകും. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നാളുകാർക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്നു. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്നു. ആഗ്രഹിച്ച സ്വത്ത്, ആഗ്രഹിച്ച രീതിയിലുള്ള സ്വർണ്ണാഭരണങ്ങൾ, വസ്ത്രങ്ങൾ ഒക്കെ കിട്ടുന്നു. ചക്രവർത്തി യോഗമാണ്. ചക്രവർത്തി യോഗം എന്ന് പറഞ്ഞാൽ ചക്രവർത്തിയെ പോലെ നീണാൾ വാഴുന്ന ഒരു യോഗം. അത് നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് രക്ഷപ്പെടുവാനുള്ള എല്ലാ അവസരവും നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും. നിങ്ങൾ എന്തുകൊണ്ടും രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയേറെ സമൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയം, ജനിച്ച സ്ഥലം, ജനിച്ച സ്ഥലം ആവശ്യമാണ്. നമ്മൾ ഓരോ ഇടത്തെയും സൂര്യോദയത്തിൻ്റെയും സൂര്യൻ്റെ കണക്കും വെച്ചാണ് ഈ ജന്മ നക്ഷത്ര ഫലം പറയുന്നത്. അപ്പോൾ തീർച്ചയായും അത് ഗണിച്ചാണ് എടുക്കുന്നത്, ഗണിച്ച് തന്നെ എഴുതിയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ജനിച്ച സമയവും ജനിച്ച സ്ഥലവും ജനിച്ച തീയതിയും പേരും ഒക്കെ എഴുതുക, വാട്സാപ്പിൽ ഇടുക. നിങ്ങളുടെ ജാതകം ആവശ്യമെങ്കിൽ അയച്ചു തരുന്നതാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്.
വിശാഖക്കാരൊക്കെ സമൃദ്ധിയും സന്തോഷവും അനുഭവിക്കേണ്ടവരാണ്. എന്നാൽ ചില സമയം ഇവരെ സംബന്ധിച്ച് വളരെയേറെ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച പ്രഗത്ഭരെക്കുറിച്ചും സിനിമാ താരങ്ങളെക്കുറിച്ചുമൊക്കെ അവരൊക്കെ വലിയ നിലയിൽ എത്തിച്ചേർന്നു. അപ്പോൾ വിശാഖ നക്ഷത്ര ജാതകർ റിസ്ക് എടുക്കാനും കഠിനാധ്വാനത്തിനുമൊക്കെ അവ ഒരു അവസരം അവരുടെ മുന്നിൽ തുറക്കപ്പെടും. ആ അവസരമൊക്കെ പരമാവധി വിനിയോഗിച്ച് മുന്നോട്ട് പോകുന്ന വിശാഖ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടുവാൻ തന്നെ സാധിക്കും. ഇനി വിശാഖ നക്ഷത്ര ജാതകരുടെ ഉയർച്ചയുടെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്, ജീവിതത്തിലെ കഷ്ടതകളൊക്കെ നീങ്ങുന്ന സമയമാണ്. വിശാഖ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും, ഉറപ്പാണ്. അപ്പോൾ മൂന്ന് ക്ഷേത്രങ്ങളിൽ വിശാഖ നക്ഷത്ര ജാതകർ ദർശനം നടത്തുക. ഈ പറഞ്ഞ അഞ്ച് നക്ഷത്ര ജാതകരും ദർശനം നടത്തണം. പ്രത്യേകിച്ച് വിശാഖ നക്ഷത്ര ജാതകർ ഒരു കാരണവശാലും മടി കാണിക്കരുത്. ഒന്ന് ഭദ്രകാളി ക്ഷേത്രമാണ്, രണ്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്, മൂന്ന് മുരുകൻ്റെ ക്ഷേത്രമാണ്. അത് വിശാഖവും വിശാഖ നക്ഷത്ര ജാതകർ പോയിരിക്കേണ്ട കാര്യമാണ്. ജൂൺ ഇരുപത്തൊന്നാം തീയതിയാണ്, പൗർണമിയാണ്. വെള്ളിയാഴ്ചയും പൗർണമിയും ഒന്നിച്ചു ചേരുമ്പോൾ ചക്രവർത്തി യോഗം അനുഭവിക്കാൻ യോഗമുള്ള ഈ അഞ്ച് നക്ഷത്ര ജാതകർ തികച്ചും ഈശ്വരവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോയാൽ ഇവരുടെ ദുഃഖ ദുരിതങ്ങൾ മാറിക്കിട്ടും, സങ്കടങ്ങൾ ഒക്കെ ഒഴിയും. ഏതാനും ദിവസങ്ങൾക്കകം ഫലം ഇവർക്ക് വന്നു ചേരും. അത്രയേറെ നല്ല സമയത്തിലേക്കാണ് ഇവർ എത്തിയിരിക്കുന്നത്. ഒരുപാട് ഉയർച്ചയുണ്ടാകട്ടെ, ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.